കണ്ടോ, കണ്ടില്ലെങ്കിൽ കണ്ടോ.
Jasmin ജാഫറിന്റെ സ്ഥലത്ത് നമ്മൾ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് Jasmin ജാഫറിന് ഇഷ്ടമാണോ?
അല്ല.
ആ, അങ്ങനെ പറയരുത്.
നിനക്ക് എന്താ ഇഷ്ടമല്ലെന്ന് പറഞ്ഞേ?
ഗെയിമിംഗ് ഒന്നും പോരാ.
ഗെയിമിംഗ് ഒന്നും പോരാ.
ഗബ്രി ഗബ്രിയുള്ള സമയമൊക്കെ ആയിരുന്നെങ്കിൽ എന്തോ രണ്ടുപേരൊക്കെ ഒന്നിച്ച് എപ്പോഴും വാഴയുടെ മൂട്ടിലൊക്കെ പോയിരുന്ന്.
എന്തോന്നാ എന്തോന്നാ?
എപ്പോഴും വാഴയുടെ മൂട്ടിലൊക്കെ പോയിരുന്ന് ഗെയിം കളിക്കാതെ എപ്പോഴും അടിയായിട്ട് ഇത് പോരാ.
പോരാ. നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാൾ ടി വി ഷോയ്ക്കകത്ത് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
ഇഷ്ടമാണോ?
ഇഷ്ടമല്ല, അത് ഭയങ്കര കൊഴുപ്പാ.
അത് ശരി, അപ്പൊ തള്ള ചെല്ലുന്ന കാര്യല്ല.
എല്ലാരും അങ്ങ് ചാടി അടിക്കാൻ നിൽക്കുവാ കൊച്ചു.
ആന്നില്ലയോ? കുളിക്കും, എത്ര നേരം കുളിക്കും?
രണ്ടുപേരും കുളിക്കും.
കുളിക്കും. Jasmin ജാഫറോ?
അതിന് അത് മാസത്തിലും കണ്ടാ കുളിക്കുന്നെന്ന് പറയുന്നു.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ജാഫി ജാഫറിന്റെ ഗെയിം ഇഷ്ടമെന്ന് വെച്ചാൽ ഇഷ്ടമല്ല.
ഇഷ്ടമല്ല. നിനക്കോ?
എനിക്കും അത്ര തീരെ ഇഷ്ടമല്ല. എന്നാലും നമ്മുടെ നാട്ടുകാരിയല്ലയോ, അപ്പൊ നമുക്കിങ്ങനെ കുറ്റം പറയാതിരിക്കുന്നത്.
നീ എന്താ ഉദ്ദേശിച്ചത്? I mean
നമ്മുടെ നാട്ടുകാരിയല്ലയോ, അപ്പൊ നമുക്കിങ്ങനെ കുറ്റം പറയാതിരിക്കുന്നത്.
നാട്ടുകാരിയല്ലയോ, അതുകൊണ്ട് എങ്ങനെ കുറ്റം പറയാതിരിക്കുന്നത് അല്ലയോ?
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഫൈനൽ ഫൈവിൽ വരുമോ Jasmin?
Jasmin വരാൻ ചാൻസ് ഉണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേക്ഷകർ കാണണ്ടേ, കോമളത്തിലൊക്കെ വേണ്ടേ.
ഊതിയതല്ലേ, കാറ്റടിച്ചപ്പോ മനസ്സിലായില്ലേ?
Jasmin jaffer നിങ്ങളുടെ അയലത്തുള്ള ആളാ, ഇഷ്ടമാണോ?
അല്ല.
അതെന്താ?
എന്താ അതിനകത്ത് കാണിക്കുന്നത്?
എന്താ ഉറക്കം വരുന്നു.
ഒരിക്കലും കപ്പ് കിട്ടരുത്, അർഹതയില്ലെന്ന് തോന്നിയ ആർക്കാ?
Jasmin തന്നെ.
Jasmin തന്നെ, സ്വന്തം അയലത്തുള്ളവൻ തന്നെ പറയുന്നത്.
അല്ല, പ്രഭാകരേട്ടന് വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.